നെഞ്ചിൽ താഴം പൂവോ തുള്ളി ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി.
അങ്ങനെ തിരുനെല്ലി, തോൽപ്പെട്ടി, നാനാച്ചി, കബനി, കട്ടിക്കുളം, വയനാട് നേരെ നമ്മൾ നേരെ മുത്തങ്ങയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ മുത്തങ്ങ ഫോറസ്റ്റാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനി വയനാട് ചുരം വഴി നമ്മൾ പോകാനാണ് പ്ലാൻ ചെയ്തത്. പിന്നെ നമുക്കൊന്ന് നൈറ്റ് ഡ്രൈവ് ഒന്ന് എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി. അപ്പം അങ്ങനെ നമ്മൾ നേരെ ഇനി മുത്തങ്ങയായി എത്തി. മുത്തങ്ങയിൽ നിന്ന് നേരെ ബന്ദിപ്പൂർ, അവിടെ നിന്ന് നേരെ നമ്മുടെ മുതുമല, നിലമ്പൂർ, പിന്നെ നേരെ നമ്മുടെ എറണാകുളം. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ മുത്തങ്ങ നമ്മൾ ചതിക്കില്ല. അങ്ങനെയാണ് ദേ നമുക്ക് മുത്തങ്ങ തന്നെ നമുക്കൊരു ആന ആനക്കൂട്ടത്തെ കാണാൻ സാധിച്ചത്. ആന ഫാമിലി തന്നെയാണ്. ഒരു അഞ്ചാറ് ആനകളുണ്ട്. അമ്മയും ബാക്കി കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയ നല്ലൊരു സുന്ദരമായൊരു കുടുംബം. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ് രണ്ട് പെണ്ണാനകൾ അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു കാഴ്ചകളാണ് എന്തായാലും മുത്തങ്ങ ഫോറസ്റ്റ് നമുക്ക് സമ്മാനിച്ചത്. കാരണം വെച്ചാൽ നമുക്കെപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇപ്പോൾ മറ്റുള്ള ഫോറസ്റ്റിന് നമുക്ക് അധികം ആനയെ കാണാൻ സാധിച്ചില്ലെങ്കിലും മുത്തങ്ങ ബന്ദിപ്പൂരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കൺകുളിർക്കെ കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ആനകളെ കാണാൻ സാധിച്ചു. അപ്പം നമുക്ക് ഇനി മെയിനായിട്ട് നൈറ്റ് ഡ്രൈവാണ് നമ്മളിനി ഉദ്ദേശിക്കുന്നത്. അപ്പം നൈറ്റ് ഡ്രൈവിൽ ഇനി ആനകളോ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളൊക്കെ നമ്മുടെ റോഡ് സൈഡിൽ നിൽക്കുമോ നമുക്ക് കണ്ട് അറിയാം. അപ്പം അങ്ങനത്തെ ഒരു യാത്ര നമ്മളിനി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കറിയാം, പല ആൾക്കാരും നമ്മുടെ മറ്റുള്ള വീഡിയോ കണ്ടിട്ടുള്ളതാണ്. മുതുമലയും ബന്ദിപ്പൂരും വീഡിയോ കണ്ടിട്ടുള്ളതാണ്. കാണാത്തവർക്ക് ഞാൻ മുകളിൽ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും കാണാം. മുത്തങ്ങ ഫോറസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഗുണ്ടൽപേട്ട എത്തി. ഗുണ്ടൽപേട്ട പൂക്കളുടെ എന്താ പറയുക, ഒരു കടൽ തന്നെ പറയാം. അപ്പോൾ അവിടെ എത്തി. ഇപ്പോൾ ചൂടായതുകൊണ്ട് മൊത്തം ഇപ്പോൾ കൃഷി നടത്തിയിട്ടില്ല അവർ. കൃഷി വിത്ത് പാകാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ പോകുന്നത് നമ്മുടെ മറ്റേ ഹിമവൽ ഗോപാലസ്വാമി ബേട്ട ഉള്ള റോഡാണ്. അപ്പം നമ്മൾ പോകുന്നത് ഷോർട്ട് കട്ട് വഴിയാണ്. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു വീടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ പോയത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ബൈക്ക് പോകുന്ന പോണ വഴി കൂടി നമ്മൾ പോയത്. എന്തായാലും നമുക്ക് പോകാൻ പറ്റി. അപ്പം അങ്ങനെ നമ്മളിനി നേരെ ഗുണ്ടൽപേട്ട വഴി നേരെ ബന്ദിപ്പൂരിലേക്കാണ്. അപ്പോൾ ബന്ദിപ്പൂർ നമ്മൾ പോകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുത്തിട്ട് പോവുള്ളൂ. കാരണം വെച്ചാൽ നമുക്കൊരു ആറര അല്ല ആറ് മണി ആ ടൈമിൽ ഇറങ്ങുള്ളൂ നമ്മൾ. ഇതിപ്പോൾ ഷോർട്ട് കട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ ഹൈവേ കൂടി പോവാം, അല്ലെങ്കിൽ ഷോർട്ട് കട്ടിൽ കൂടി പോവാം. അപ്പോൾ ഈ ഷോർട്ട് കട്ടിൽ പോകുമ്പോൾ നമ്മൾ പോയ സമയത്ത് ഞങ്ങൾ എന്താ പറയുക, റൈറ്റ് സൈഡിൽ ഒരു, അതായത് ഇവർക്ക് മെയിനായിട്ട് റോഡ് സൈഡിലായിരിക്കുള്ളൂ ഇവരെന്തെങ്കിലും പരിപാടിയൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അറിയില്ല. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ റോഡ് സൈഡിലാണ് ഇവർ ഈ പന്തലൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ റൈറ്റ് എടുത്ത് പോയി. അപ്പോൾ നമ്മളിനി നേരെ ഇപ്പം ബന്ദിപ്പൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് കരിക്ക് വെള്ളമൊക്കെ കുടിച്ച് കുറച്ചും കൂടി സന്ധ്യയായിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബന്ദിപ്പൂരിൽ നമുക്ക് ഒമ്പത് മണി വരെ ടൈം അലൗഡാണ്. അപ്പോൾ നമ്മളിനി പോണ വഴി ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലും ഒരുപാട് ആനകളെ കണ്ടു കേട്ടോ. പക്ഷെ അത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ ലെഫ്റ്റ് സൈഡ് സൈഡ് നല്ല ഇരുട്ടായതുകൊണ്ട് നമുക്കൊന്നും നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ സാധിച്ചില്ല. ഇനി പോണത് ഏറ്റവും ഫ്രണ്ടിൽ പോകുന്നത് ടൂറിസ്റ്റ് ബസ്സാണ്. അപ്പോൾ അവർ ഈ ടോർച്ച് അടിച്ച് നോക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് സൈറ്റിങ് കൂടി കിട്ടി. പിന്നെ നമ്മൾ മുതുമല എത്തിക്കഴിഞ്ഞപ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് ആനകളെ കാണാൻ സാധിച്ചു. അപ്പോൾ നല്ലൊരു, ഇപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു അടിപൊളി മൊമെൻ്റ് ആയിരുന്നു നമുക്ക് ഈ സമയത്ത് എത്തിയത്. അപ്പോൾ നല്ലൊരു എന്താ പറയുക അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഒരുപാട് നമ്മൾ പോയിട്ടുണ്ട്. ഇപ്പോൾ നൈറ്റ് നമ്മൾ ബൈക്കിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ പേടിച്ച് വിറച്ചാണ് പോയത്. പക്ഷെ നമ്മളിപ്പോൾ കാറിലായതുകൊണ്ട് നമുക്ക് പിന്നെ ധൈര്യമുള്ളതുകൊണ്ട് ഒന്നും നോക്കിയില്ല, നമ്മൾ ഹാപ്പിയായിട്ട് പോയി. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ. അപ്പോൾ മാക്സിമം നിങ്ങൾ നൈറ്റ് ഡ്രൈവ് നമ്മൾ ഒന്ന് നോക്കുക. പിന്നെ മെയിനായിട്ട് മഴക്കാലത്ത് കൂടി ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ മഴക്കാലത്ത് ട്രൈ ചെയ്തിട്ടില്ല, ഇപ്പോൾ വെയിൽക്കാലത്താണ്. അപ്പോൾ മഴക്കാലത്ത് കൂടി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മുമ്പത്തെ വീഡിയോ ഞാൻ മുകളിൽ ലിങ്കിൽ ലിങ്കിലിടാം, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഞങ്ങളെ ആന കുത്താൻ വന്ന രീതിയും എല്ലാം ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ വയനാട് നമ്മൾ ഫുൾ എക്സ്പ്ലോർ വീഡിയോ ഉണ്ട്, കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ പോണ വഴി നമ്മളിനി മുതുമല എത്തിയിട്ട് അവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ പോവുള്ളൂ. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ വന്ന സമയത്ത് ഇപ്പോൾ മുതുമല റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒമ്പത് മണി കറക്റ്റ് ഒമ്പത് മണി എട്ട് അമ്പത്തഞ്ചായപ്പോൾ ഒരുപാട് ആൾക്കാർ മുതുമലയിൽ നിന്ന് നേരെ ബന്ദിപ്പൂർ പോകാൻ നോക്കി. പക്ഷെ അവർക്ക് ആർക്കും പോകാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ എട്ട് അമ്പത്തഞ്ച് എട്ട് മുക്കാലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചെക്ക് പോസ്റ്റ് ഫുൾ ക്ലോസഡാണ്, ആരെയും അലൗഡ് ചെയ്യില്ല. അവിടെ ആനയുണ്ട്. അപ്പോൾ അതാ എല്ലാവരും കുറേ പേർക്ക് അറിയാൻ തോന്നുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പക്ഷെ ആരും കടത്തിട്ടില്ല. എല്ലാവരും വിചാരം കടത്തിട്ടെന്ന് കരുതി, പക്ഷെ ആരും കടത്തിയിട്ടില്ല. മറ്റേ വലിയ വണ്ടികളൊക്കെ കടത്തിയിടുന്നുണ്ട്, ഇപ്പോൾ ലോറി കാര്യങ്ങളൊക്കെ കടത്തിയിടുന്നുണ്ട്. കാരണം വെച്ചാൽ അങ്ങോട്ട് എക്സ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് കണ്ടില്ലേ, നമ്മൾ റെസ്റ്റിലൊക്കെ എടുത്ത സമയത്താണ് ഒരുപാട് വണ്ടികൾ വന്നത്. ഒരുപാട് മിക്കതും ഈ കർണാടക, അതായത് ആന്ധ്രാപ്രദേശ് അങ്ങനത്തെ വണ്ടികൾ തന്നെയാണ്. നമ്മുടെ കേരള വണ്ടികളധികം കുറവ് തന്നെയാണ്. ഒന്നോ രണ്ടെണ്ണേ കണ്ടുള്ളൂ. പക്ഷെ അവർ ഒന്നൊന്നും തിരിച്ച് പോയി അവർ. ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എട്ട് മുക്കാൽ എട്ട് അമ്പത്തഞ്ച് കഴിഞ്ഞ് പിന്നെ ഫുൾ ചെക്ക് പോസ്റ്റ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ എല്ലാവരും ഇനി ആറ് മണി കഴിഞ്ഞാലേ അവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തൊട്ടടുത്തുള്ള റൂമിലെടുത്തിട്ട് അവർ പോവുള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്താ പറയുക, നമ്മളിങ്ങനെയൊക്കെയാണല്ലോ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യുക നൈറ്റ് ടൈമിൽ. എന്താ പറയുക, ഒരുപാട് ഇപ്പോൾ വാഹനം ഒന്നുകൂടി കൂടി. പക്ഷേ വാഹനം കൂടുതലാതെ അവിടെ ആ ബ്ലോക്ക് എന്താ പറയുക മാറ്റാൻ ആരും ശ്രമിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ വേറെ മറ്റുള്ള ഓരോ വീഡിയോ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.